Bystander ഉണ്ടാവും. പിന്നെ ഞാൻ അത് 10ാമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് നിശ്ചയിച്ചു പോയി. ഉറപ്പിക്കണ്ടേ? ഏതൊക്കെ ഘടകങ്ങളാണ്? എല്ലാ ഘടകങ്ങളും കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും MP-മാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ തന്നെ അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം. 10 വർഷത്തെ MP-യുടെ ഡ്യൂട്ടി, MP-യുടെ റെസ്പോൺസിബിലിറ്റി, അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര, അത് വിലയിരുത്തിയാൽ മതി. അത് തന്നെയാണ് വിജയസാധ്യതയുടെ വലിപ്പവും. അത്
ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമെന്ന് പ്രതീക്ഷിച്ചാണോ തുടങ്ങിയത്?
അത് ഇത്തിരി കടുപ്പായി. ഒന്നാമത് അല്ല, കഷ്ടപ്പാടുണ്ട്. മറ്റൊന്ന്, ഇത്രയും ദിവസം ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നു ഒച്ചയും ബഹളവും. ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകൾ, എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത്. 95 അല്ലെങ്കിൽ 97 ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു, ചെലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം. എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ ഒരു എന്താണ് ഒരു ജക്സ്റ്റപ്പൊസിഷൻ. ഒരിക്കലും ആ രണ്ടഭിപ്രായവും കൂടെ ചേരത്തില്ല.
പാർട്ടിയുടെ ഒരു പൊതു വിലയിരുത്തൽ എങ്ങനെയാണ് ഈ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട്?
ഈ മണ്ഡലത്തിന്റെ അല്ല, അവര് പാർട്ടിയുടെ വിലയിരുത്തലല്ല, അവരുടെ നിശ്ചയം തൃശ്ശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം.
എന്തൊക്കെ കാരണങ്ങളാണ്?
അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമം പദ്ധതികൾ ഓരോന്നായിട്ടെടുത്തു. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര, കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് പറയുന്നു. അപ്പോ BJPയുടെ ഗവർണൻസിന്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷമം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ 10 വർഷത്തെ മോദി മണ്ഡലവും ഞാൻ വിലയിരുത്താൻ പറഞ്ഞിട്ടില്ല, അതും കൂടെ വേണമെങ്കിൽ വിലയിരുത്തി. അപ്പൊ ആ മോദി ഗവർണൻസിന്റെ പൂർണ്ണമായ വിനിയോഗം അർഹരായ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് ഈ 20 MP-മാർക്കും കഴിഞ്ഞ 5 വർഷം സാധിച്ചില്ല, അതിന് മുന്നത്തെ 5 വർഷവും സാധിച്ചില്ല. അവരുടെ സ്വന്തം MP-മാർ വഴി അത് ചെയ്യണമെന്നുള്ള അവരുടെ ആഗ്രഹം, അവരുടെ പ്രതീക്ഷ, അവരുടെ പ്രാർത്ഥന, അവരുടെ ആത്മവിശ്വാസം. Thank you.
ഇനി എന്നെ വിട്ടിട്ട് നിങ്ങൾ അനങ്ങിക്കും.
One in English, sir, for national media, sir. For national media, sir, in English. We are from PTI, sir. So, what are your expectation from the Thrissur voter, and do you expect
Expectations have touched the top line. That was till last night, 12 o'clock. Now, we are just
Brother, Live போயிட்டு இருக்கு, வந்துருங்க, தள்ளி நில்லுங்க.
എനിക്ക് വയ്യ sir.
லைவ் போயிட்டு இருக்குல்ல.
So the expectations will be served. That is our surety. That is our confidence. Because the people very well know that it is a dire necessity for them, and they will work up to any result which will favor their lives. Not just take discussions of peripheral topics. No. What was the deliverance through 10 years from the persons they elected to the Lok Sabha? Was the nominated members or the elected other Malayali members in the Rajya Sabha more favorable to the people than the elected responsible ones? So I think people will have to go for a last minute.